നമസ്കാരം. നിങ്ങൾ ഓർക്കണം, കരയിലും കടലിലും ആകാശത്തുമൊക്കെ തിളങ്ങിയ ഭാരതം. ആ തിളക്കം കഴിഞ്ഞ പത്ത് വർഷമായി നമുക്ക് മുന്നിൽ കാണാമല്ലേ? ആരാ നേതൃത്വത്തിൽ? നരേന്ദ്ര ദാമോദർദാസ് മോദി. അടുത്ത വട്ടം തിരികെ അധികാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് രാജ്യസഭയിൽ നടത്തിയ അവസാനത്തെ ഒരു മോദി പ്രസംഗം. എന്തുകൊണ്ടും കോൺഗ്രസിന്റെ മനസ്സിൽ നിന്നും ആ പ്രസംഗം അടുത്തെങ്ങും മാഞ്ഞു പോകില്ല. രാജ്യസഭയിൽ കണക്കിന് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് പ്രതിപക്ഷം. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ congress. നയത്തിലും നേതാവിലും ഗ്യാരണ്ടി ഇല്ലാത്ത പാർട്ടി, വിഭജനത്തിന്റെയും വിഘടനവാദത്തിന്റെയും പാർട്ടി. ഇതോടെ അവർ രാജ്യസഭയിൽ പ്രധാനമന്ത്രിയുടെ മുഖത്ത് നിന്ന് നേരിട്ട് കേട്ടു. ജനാധിപത്യത്തെപ്പറ്റി ക്ലാസ് എടുക്കുന്നവർക്ക് വന്നൊരു ഗതികേട്. പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പായി രാജ്യസഭയിൽ പ്രധാനമന്ത്രി നടത്തുന്ന അവസാനത്തെ പ്രസംഗത്തിൽ തന്നെ ഈ പൊളിച്ചെടുക്കൽ എന്നത് വിധി. ഇത്തവണ കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടും? മോദി അവരെ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചിട്ടുണ്ട്, നന്നായി. ലോക്സഭയിൽ നടന്ന ചർച്ചയിൽ എൻ ഡി എക്ക് എത്ര സീറ്റ് കിട്ടുമെന്നാണ് ഖാർഗെ അനുഗ്രഹിച്ചു പറഞ്ഞത്. നാനൂറ് സീറ്റ് വിഭജനത്തെ ചൊല്ലി congress നയിക്കുന്ന ഇന്ത്യ മുന്നണി ഇതാ തമ്മിലടിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന് നാൽപ്പത് സീറ്റെങ്കിലും ലഭിക്കട്ടെ എന്നാണ് പ്രധാനമന്ത്രി രാജ്യസഭയിൽ പ്രാർത്ഥിച്ചത്. നയത്തിലോ നേതാവിലോ ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്തവരാണ് മോദിയുടെ ഗ്യാരണ്ടിയെ ചോദ്യം ചെയ്യുന്നത് എന്നും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. വിഘടനവാദത്തെയും ഭീകരവാദത്തെയും congress പ്രോത്സാഹിപ്പിച്ചു. തെക്കേ ഇന്ത്യ വിഭജിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. നടക്കില്ല. ഇന്ത്യയുടെ മണ്ണ് വിദേശ ശക്തികൾക്ക് സമ്മാനിച്ചവരാണ് കോൺഗ്രസുകാർ. സൈന്യത്തിന്റെ വികസനത്തെ തടഞ്ഞു നിർത്തിയ congress ഇന്ന് ദേശീയ സുരക്ഷയെക്കുറിച്ചും ആഭ്യന്തര സുരക്ഷയെക്കുറിച്ചും അവർ സംസാരിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് പ്രധാനമന്ത്രി കത്തി കയറുകയായിരുന്നു. നയത്തിലും നേതാവിലും ഗ്യാരണ്ടി ഇല്ലാത്ത പാർട്ടിയാണ് congress. സ്വാതന്ത്ര്യത്തിന് ശേഷവും അടിമത്ത മനോഭാവം തുടർന്നു. രാജ്യത്ത് വ്യവസായങ്ങൾ വേണമോ കൃഷി വേണമോ എന്ന് ചോദിച്ചാൽ സംശയിക്കുന്ന കോൺഗ്രസിന് എങ്ങനെ ഗതി പിടിക്കും? ദേശസാൽകൃതമാക്കണോ അതോ സ്വകാര്യവൽക്കരിക്കണമോ എന്ന് കോൺഗ്രസിന്റെ ആശയക്കുഴപ്പം അത് അന്നും ഇന്നും തുടരുന്നു. പത്ത് വർഷം കൊണ്ട് congress ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ പന്ത്രണ്ടാം സ്ഥാനത്ത് നിന്നും പതിനൊന്നിലേക്ക് എത്തിച്ചു. എന്നാൽ അഞ്ച് വർഷം കൊണ്ട് മോദി സർക്കാർ ഇന്ത്യയെ അഞ്ചാം സ്ഥാനത്തെത്തിച്ചു. അതാണ് മോദി, അതാണ് മോദി സർക്കാർ. ഈ കോൺഗ്രസ്സാണ് സാമ്പത്തിക നയങ്ങളിൽ എൻ ഡി എ സർക്കാരിനെ ഉപദേശിക്കാൻ വരുന്നത്. കോൺഗ്രസിന്റെ അധികാരക്കൊതി ജനാധിപത്യത്തെ തകർത്തു എന്ന് മോദി വരച്ചു പറയുന്നു. ഭരണഘടനാ മൂല്യങ്ങളെ congress തടവിലാക്കി. അതേ congress തന്നെ ഇന്ന് രാജ്യത്തെ തകർക്കാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിനൊരു മറുപടിയുമില്ല. ഇതൊക്കെ പുതിയ കാര്യമല്ല. രാജ്യത്തെ വടക്ക് തെക്കെന്നിങ്ങനെ വിഭജിക്കാൻ congress ശ്രമിക്കുന്നു. എന്നിട്ട് ജനാധിപത്യത്തെക്കുറിച്ച് അവർ ക്ലാസ് എടുക്കുകയാണ് പാർലമെന്റിൽ, ലോക്സഭയിലും രാജ്യസഭയിലും. നടക്കില്ല. പത്ത് വർഷത്തെ congress ഭരണത്തെ തുടർന്ന് ഭാരതത്തിന്റെ സാമ്പത്തിക അവസ്ഥ വഴികീറിയ നിലയിലായിരുന്നു. നയദൗർബല്യത്തിന് congress ഭരണം പേരുകേട്ടു. മറുവശത്ത് ഭാരതം ഇന്ന് അഞ്ച് സാമ്പത്തിക ശക്തികളിൽ ഒന്നാണെന്ന് പ്രധാനമന്ത്രി എടുത്തു പറയുന്നു. ഇത്രയുമായപ്പോൾ തന്നെ പ്രതിപക്ഷത്തിന് മതിയായി, കോൺഗ്രസിന് സമാധാനമായി. പാർലമെന്റിലേക്ക് വരേണ്ടിയിരുന്നില്ല എന്ന് വരെ പലർക്കും തോന്നിപ്പോയി. അതെ, അങ്ങനെയുള്ള രാഷ്ട്രീയ പുങ്കവന്മാർക്കുള്ളതല്ല ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ ഇന്ത്യൻ പാർലമെന്റ്. അവിടെ ഇരിക്കേണ്ടവർക്ക് സാമാന്യം രാഷ്ട്രീയ അവബോധം വേണം, രാഷ്ട്രീയ മര്യാദ വേണം. അവർ രാഷ്ട്രത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവരായിരിക്കണം.
ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നവരാകരുത് അവർ. അവർ അവരായിരിക്കണം. ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ നമ്മുടെ പക്ഷമെന്നോ ഉള്ള ചിന്ത മനസ്സിൽ പാടില്ല. രാഷ്ട്രനിർമ്മാണം അത് മാത്രമായിരിക്കണം അവരുടെ മനസ്സിൽ. രാഷ്ട്രത്തെ പിച്ചി ചീന്തുകയോ വെട്ടിമുറിക്കുകയോ വിറ്റ് കാശാക്കുകയോ അവർ സ്വപ്നത്തെ പോലും അരുത്. അങ്ങനെയുള്ളവരാണ് ഭാരതീയ ജനതാ പാർട്ടി. ഇനിയും കോൺഗ്രസിനെ രാജ്യത്തെ വിറ്റു തിന്നാനോ വെട്ടിമുറിക്കാനോ അനുവദിക്കില്ല ബി ജെ പി. അതിനിയെങ്കിലും പ്രതിപക്ഷമെന്ന് മനസ്സിലാക്കണം. വീണ്ടും ഒരിക്കൽ കൂടി മൂന്നാം വട്ടവും ഭാരതത്തിന്റെ അഭിമാനമാകാൻ വേണ്ടി ഒരുങ്ങുകയാണ് നമ്മുടെ ബി ജെ പി സർക്കാർ. പ്രതിപക്ഷം അതിന് ഒരുങ്ങിക്കൊള്ളണം. നിങ്ങൾ കുറച്ചു പേരെങ്കിലും ഇനി പ്രതിപക്ഷത്ത് ഉണ്ടാകുമായിരിക്കും. പക്ഷേ ഇപ്പോൾ കാണുന്ന ഈ എണ്ണം പ്രതിപക്ഷ നിരയിൽ ഉണ്ടാകില്ല. അതാണ് മോദി നൽകുന്ന മറ്റൊരു ഗ്യാരണ്ടി.